കൊച്ചി കെയർ ഹോസ്പിറ്റലിന്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി വിങ്ങിലെ ഐസിയുവിനു മുന്നിലുള്ള കസേരയിൽ ലക്ഷ്മി ഇരിക്കുകയായിരുന്നു. സെൻട്രലൈസ്ഡ് എസിയുടെ തണുപ്പ് അവളുടെ കൈവിരലുകളെ മരവിപ്പിച്ചു. ഭർത്താവ് രാജീവിന്റെ വൃക്കകൾ തകരാറിലാണെന്നറിഞ്ഞിട്ട് 6 മാസമാകുന്നു. നഗരത്തിലെ തിരക്കേറിയ ഒരു IT കമ്പനിയിലെ ടീം ലീഡറാണ് രാജീവ്. പെട്ടെന്നൊരു ദിവസമാണ് രാജീവിന് തളർച്ചയും ശ്വാസം മുട്ടലും തുടങ്ങിയത്. ഡയാലിസിസ് ഒരു ശാശ്വത പരിഹാരമല്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞു. എത്രയും പെട്ടെന്ന് വൃക്ക മാറ്റിവെക്കണമെന്നും നിർദ്ദേശിച്ചു. നഗരത്തിലെ ഏറ്റവും പ്രശസ്തനായ നെഫ്രോളജിസ്റ്റ് ഡോക്ടർ വേണുഗോപാലായിരുന്നു ഇത് പറഞ്ഞത്. രാജീവിന്റെ അമ്മയുടെയോ സഹോദരങ്ങളുടെയോ വൃക്കകൾ യോജിച്ചില്ല. ലക്ഷ്മി രണ്ടാമതൊന്നാലോചിച്ചില്ല. ഞാൻ തരാം, അവൾ പറഞ്ഞു. ലക്ഷ്മി, അത് നിനക്ക് കുഴപ്പമൊന്നും. രാജീവ് വാക്കുകൾക്കായി പരതി. നമ്മുടെ മോനില്ലേ? ലക്ഷ്മി ചോദിച്ചു. അവനു വേണ്ടി നമ്മൾ ജീവിക്കണം. എനിക്ക് ഒരു കുഴപ്പവും വരില്ല. അവൾ അവന്റെ കൈകൾ കൂട്ടിപ്പിടിച്ചു. അവരുടെ ലോകം പച്ചാളത്തെ ആ ചെറിയ ഫ്ളാറ്റായിരുന്നു. അവിടെ അവരുടെ ചിരികൾക്ക് കൂട്ടായി 6 വയസ്സുകാരൻ മകനും മനുവും. ജന്മനാ കേൾവിശക്തിയില്ലാത്ത കുട്ടിയായിരുന്നു മനു. നിറങ്ങളും ചിത്രങ്ങളുമായിരുന്നു അവന്റെ ലോകം. അവന്റെ നിശബ്ദമായ ലോകത്തെ ശബ്ദമുള്ളതാക്കാൻ ലക്ഷ്മി രാവും പകലും കഷ്ടപ്പെട്ടു. തന്റെ ചെറിയ ടൈലറിംഗ് ഷോപ്പിൽ അവൾ വസ്ത്രങ്ങൾ തയ്ച്ചു. പരിശോധനകളിൽ ലക്ഷ്മിയുടെ വൃക്ക രാജീവിന് പൂർണ്ണമായും യോജിക്കുമെന്ന് കണ്ടപ്പോൾ ഡോക്ടർ വേണുഗോപാൽ പോലും അത്ഭുതപ്പെട്ടു. ഇതൊരപൂർവമായ പൊരുത്തമാണ്, അദ്ദേഹം പറഞ്ഞു. ലക്ഷ്മിയുടെ ആരോഗ്യവും വളരെ നല്ലതാണ്. നമുക്കുടൻ സർജറി പ്ലാൻ ചെയ്യാം. അയൽവാസിയായ പ്രിയയെ ഏൽപ്പിച്ചാണ് ഇരുവരും ആശുപത്രിയിലേക്ക് വന്നത്. ലക്ഷ്മി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്ന സ്ട്രെച്ചറിൽ കിടന്നുകൊണ്ട് രാജീവ് അവളുടെ കൈ പിടിച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഒന്നും പേടിക്കണ്ട, എല്ലാം പെട്ടെന്ന് കഴിയും. ഞാൻ അപ്പുറത്ത് മുറിയിലുണ്ടാകും. അവൾ അവന്റെ നെറ്റിയിൽ മുത്തം നൽകി. ഡോണറായ ലക്ഷ്മിയെയാണ് ആദ്യം തിയേറ്ററിലേക്ക് കൊണ്ടുപോയത്. മയക്കത്തിലേക്ക് വഴുതി വീഴുമ്പോൾ മനുവിന്റെ ചിരിക്കുന്ന മുഖമായിരുന്നു അവളുടെ മനസ്സിൽ. കൺപോളകൾ തുറക്കാൻ ശ്രമിച്ചപ്പോൾ ശരീരമാകെ ഒരു ഭാരം പോലെ തോന്നി. വയറിന്റെ ഇടതുഭാഗത്തുനിന്ന് ഒരു കഠിനമായ വേദന മുകളിലേക്ക് അരിച്ചു കയറി. മുറിയിൽ ലക്ഷ്മി തനിച്ചായിരുന്നു. രാജീവ് എവിടെ? സർജറി കഴിഞ്ഞോ? അവന് കുഴപ്പമൊന്നുമില്ലല്ലോ? അവൾ വായ് തുറക്കാൻ ശ്രമിച്ചു. തൊണ്ട വറ്റി വരണ്ടിരുന്നു. അപ്പോഴാണ് നേഴ്സ് മുറിയിലേക്ക് വന്നത്. സിസ്റ്റർ, രാജീവ്. അവളുടെ ശബ്ദം നേർത്ത് പുറത്തുവന്നു. നേഴ്സിന്റെ മുഖത്ത് സഹതാപം നിഴലിച്ചു. അവർ ഒന്നും മിണ്ടാതെ അവളുടെ കയ്യിലെ IV drip ശരിയാക്കി.
രാജീവിന് കുഴപ്പമൊന്നുമില്ലല്ലോ? ഓപ്പറേഷൻ? ലക്ഷ്മി ചോദിച്ചു. രാജീവ് സാർ സ്റ്റേബിളാണ്. ഓപ്പറേഷൻ വിജയമായിരുന്നു, നഴ്സ് വേഗം പറഞ്ഞു. എനിക്കൊന്ന് കാണാൻ. ഇപ്പോൾ പറ്റില്ല ലക്ഷ്മി, റെസ്റ്റ് എടുക്കൂ, ഡോക്ടർ വരും. അവൾ മയക്കത്തിലേക്ക് വീണ്ടും വഴുതി വീണു. പിറ്റേ ദിവസം രാവിലെയാണ് അവൾക്ക് ബോധം തെളിഞ്ഞത്. മുറിയിൽ പ്രിയ ഇരിപ്പുണ്ടായിരുന്നു. പ്രിയേ, നീയോ? മനു എവിടെ? രാജീവ് എവിടെ? ലക്ഷ്മി തിരക്കി. പ്രിയയുടെ മുഖം വിളറിയിരുന്നു. അവൾ ലക്ഷ്മിയുടെ കൈകൾ പിടിച്ചു. ലക്ഷ്മി, നീ ധൈര്യമായിരിക്കണം. എന്താ പ്രിയേ? രാജീവനാ? രാജീവിന് കുഴപ്പമൊന്നുമില്ല. അവനെ ഇന്നലെ രാത്രി തന്നെ ICUവിൽ നിന്ന് റൂമിലേക്ക് മാറ്റി. പിന്നെന്താ? ലക്ഷ്മി ചോദിച്ചു. പ്രിയയുടെ കയ്യിൽ ഒരു വെള്ള കവറുണ്ടായിരുന്നു. അവൾ വിറയിലോടെ അത് ലക്ഷ്മിക്ക് നേരെ നീട്ടി. ഇത് രാജീവ് തന്നെ അയച്ചതാണ്, പ്രിയ പറഞ്ഞു. ഇന്നലെ രാത്രി അവൻ ഡിസ്ചാർജ് വാങ്ങിപ്പോയി. ഡിസ്ചാർജായോ? എന്നോട് പറയാതെ? എന്തിനായി കവർ? അവൾ ആ കവർ വാങ്ങി തുറന്നു. അതിനുള്ളിൽ കുറച്ച് കടലാസുകളായിരുന്നു. നിയമത്തിന്റെ ഭാഷയിലുള്ള എന്തൊക്കെയോ കുറിപ്പുകൾ. അതിനടിയിൽ ഒരു ചെറിയ കുറിപ്പ്, രാജീവിന്റെ കൈപ്പട. ലക്ഷ്മി, എന്നോട് ക്ഷമിക്കണം. എനിക്കിങ്ങനെയല്ലാതെ വേറെ വഴിയില്ല, അവൻ എഴുതിയിരുന്നു. നമ്മൾ തമ്മിലിനി ഒത്തുപോകില്ല. ഇത് ഡിവോഴ്സ് നോട്ടീസാണ്. ഞാൻ ഒപ്പിട്ടിട്ടുണ്ട്. നീയും ഒപ്പിടണം. മനുവിന്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. നീ എന്നെ തിരഞ്ഞു വരരുത്. നീ തന്ന ഈ ജീവന് നന്ദി. ലക്ഷ്മി ആ കത്ത് വീണ്ടും വീണ്ടും വായിച്ചു. അവളുടെ തല കറങ്ങുന്നതുപോലെ തോന്നി. വയറ്റിലെ മുറിവിന്റെ വേദനയേക്കാൾ ഭീകരമായൊരു വേദന അവളുടെ നെഞ്ചിൽ നിന്ന് കത്തിപ്പടർന്നു. അവൻ പോയി. പ്രിയയുടെ ശബ്ദം ദൂരെ എവിടെയോ എന്നുപോലെ അവൾ കേട്ടു. ഇന്നലെ രാത്രി തന്നെ ഡോക്ടർ വേണുഗോപാലിന്റെ മകൾ ശ്രേയയോടൊപ്പം. ശ്രേയയോടൊപ്പം? അതെ, അവരുടെ കല്യാണം ഉറപ്പിച്ചിരുന്നതാണ്. അത് നടക്കാൻ വേണ്ടിയായിരുന്നു ഈ ഓപ്പറേഷൻ. എല്ലാം പ്ലാൻ ചെയ്തതായിരുന്നു ലക്ഷ്മി. അപ്പോഴാണ് അക്കൗണ്ട് സെക്ഷനിൽ നിന്ന് ഒരു സ്റ്റാഫ് വന്നത്. ലക്ഷ്മി രാജീവ്, നിങ്ങളുടെ ഇൻഷുറൻസ് അത് ക്യാൻസൽ ആയിട്ടുണ്ട്, സ്റ്റാഫ് പറഞ്ഞു. ടോട്ടൽ ബില്ല് 5.5 ലക്ഷം രൂപ വരും. അത് അടയ്ക്കേണ്ടി വരും. രാജീവ് ഇൻഷുറൻസും ക്യാൻസൽ ചെയ്തിരിക്കുന്നു. അവളുടെ വൃക്ക മാത്രമല്ല, ഭാവിയിലേക്കുള്ള എല്ലാ സമ്പാദ്യവും അവൻ കൊണ്ടുപോയിരിക്കുന്നു. ലക്ഷ്മി ശൂന്യമായ കണ്ണുകളോടെ സീലിംഗിലേക്ക് നോക്കി.
3 ദിവസത്തിന് ശേഷം പ്രിയയാണ് ലക്ഷ്മിയെ പച്ചാളത്തെ ഫ്ളാറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ടാക്സിയിൽ നിന്നിറങ്ങുമ്പോൾ ഓരോ ചുവടും അവൾക്ക് നരകതുല്യമായിരുന്നു. മുറിവിന്റെ വേദനയേക്കാൾ അവളെ തളർത്തിയത് അപമാനമായിരുന്നു. വാതിൽ തുറന്നതും മനു ഓടിവന്നു. അമ്മയുടെ വയറിലെ വലിയ ബാൻഡേജ് കണ്ട് അവൻ ഒരു നിമിഷം നിന്നു. പിന്നെ മെല്ലെ അവളുടെ മുഖത്ത് തൊട്ടു.
അവന്റെ കുഞ്ഞിക്കണ്ണുകൾ നിറയുന്നത് ലക്ഷ്മി കണ്ടു. അമ്മയ്ക്കെന്തോ പറ്റിയിരിക്കുന്നു എന്ന് ആ കുഞ്ഞു മനസ്സറിഞ്ഞിരുന്നു. അവൻ മുറിയിലേക്ക് ഓടിപ്പോയി. തന്റെ ഡ്രോയിങ് ബുക്കുമായി തിരിച്ചു വന്നു. അതിലൊരു ചിത്രം അവൻ വരച്ചിരുന്നു. ആശുപത്രിയിലെ ഒരു കിടക്കയിൽ ഒരു സ്ത്രീ കരഞ്ഞുകൊണ്ട് കിടക്കുന്നു. അടുത്തുനിന്ന് ഒരു പുരുഷൻ ബാഗുമായി നടന്നുപോകുന്നു. ലക്ഷ്മി ആ ചിത്രം നോക്കിയിരുന്നു പോയി. തന്റെ മകൻ, ലോകത്തിന്റെ ശബ്ദങ്ങൾ കേൾക്കാത്ത മകൻ, എല്ലാം കണ്ടിരിക്കുന്നു. അവൾ അവനെ നെഞ്ചോട് ചേർത്തു പിടിച്ചു. മുറിവിൽ തട്ടിയപ്പോൾ അവൾ വേദന കൊണ്ട് പൊളഞ്ഞു. പക്ഷെ ആ നിമിഷം അതവൾ അറിഞ്ഞില്ല. ലക്ഷ്മി പതുക്കെ ജീവിതത്തിലേക്ക് തിരിച്ചുവരാൻ ശ്രമിച്ചു. ഫ്ളാറ്റിലെ ചെറിയ മുറിയിൽ അവൾ വീണ്ടും തയ്യൽ മെഷീൻ ചവിട്ടി തുടങ്ങി. മുറിവുണങ്ങാൻ സമയമെടുത്തു. സാമ്പത്തികമായി പ്രിയയും മറ്റു ചില സുഹൃത്തുക്കളും സഹായിച്ചു. പക്ഷെ പുറത്തിറങ്ങാൻ അവൾക്ക് ഭയമായിരുന്നു. ലക്ഷ്മിയെ കണ്ടോ? ആ രാജീവ് അവളെ ഇട്ടിട്ടു പോയില്ലേ? റെസിഡൻസ് അസോസിയേഷൻ മീറ്റിംഗിൽ സ്ത്രീകളുടെ പ്രധാന ചർച്ചാ വിഷയം ഇതായിരുന്നു. വൃക്കയും വാങ്ങി മുങ്ങി. എന്നാലും ആ ചെക്കനിത്ര ധൈര്യമോ? അവർ അടക്കം പറഞ്ഞു. അല്ലേലും ആ ഡോക്ടർ വേണുഗോപാലിന്റെ മോളെ കിട്ടിയാൽ പിന്നെ ഈ തയ്യൽക്കാരി ആർക്ക് വേണം? ഓരോ വാക്കുകളും മുള്ളുകൾ പോലെ അവളുടെ നെഞ്ചിൽ തറച്ചു. അവൾ മനുവിനെയും കൊണ്ട് പുറത്തിറങ്ങുന്നത് കുറച്ചു. മനുവിന്റെ ലോകം വീണ്ടും ആ വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിലായി. മനുവിന്റെ ചിത്രരചന കൂടുതൽ തീവ്രമായി. അവൻ കാണുന്നതും ഓർമ്മിക്കുന്നതും എല്ലാം വരയ്ക്കാൻ തുടങ്ങി. ഒരു ദിവസം അവൻ വരച്ച ചിത്രം കണ്ട് ലക്ഷ്മി ഞെട്ടി. അവരുടെ ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ രാത്രി സമയം ഫോണിൽ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന രാജീവ്. മറ്റൊരു ചിത്രത്തിൽ ഒരു കാറിൽ ഒരു സ്ത്രീയോടൊപ്പം ഇരിക്കുന്ന രാജീവ്. ആ സ്ത്രീയുടെ മുഖം അവ്യക്തമായിരുന്നെങ്കിലും അത് ശ്രേയയാണെന്ന് ലക്ഷ്മിക്ക് ഊഹിക്കാമായിരുന്നു. ഏറ്റവും ഭയപ്പെടുത്തിയത് മറ്റൊരു ചിത്രമാണ്. ആശുപത്രിയിലെ ഡോക്ടറുടെ മുറിയിൽ വെച്ച് ഡോക്ടർ വേണുഗോപാൽ രാജീവിനൊരു ഫയൽ കൈമാറുന്നു. ഓരോ ചിത്രങ്ങളും ഒരു കഥ പറയുകയായിരുന്നു. തന്റെ കൺമുന്നിൽ നടന്ന ചതിയുടെ കഥ. കേൾവിശക്തിയില്ലാത്ത മകൻ നിശബ്ദമായി കണ്ടുകൊണ്ടിരുന്ന സത്യങ്ങൾ. ഫ്ളാറ്റ് വൃത്തിയാക്കുന്നതിനിടയിലാണ് ലക്ഷ്മിക്ക് രാജീവിന്റെ പഴയ ടാബ്ലറ്റ് കിട്ടിയത്. അത് കേടായതാണെന്ന് പറഞ്ഞാണ് അവൻ പുതിയൊരെണ്ണം വാങ്ങിയത്. ലക്ഷ്മി വെറുതെ ഒന്ന് ഓൺ ചെയ്യാൻ ശ്രമിച്ചു. അത് ഓണായി. ചാർജ് തീർന്ന് ഓഫായതായിരുന്നു. അവളത് തുറന്നു. അതിലവന്റെ ഇമെയിലുകൾ ലോഗ്ഡ് ഇൻ ആയിരുന്നു. അവൾ കണ്ട കാഴ്ചകൾ ഞെട്ടിക്കുന്നതായിരുന്നു. ശ്രേയയുമായുള്ള പ്രണയസല്ലാപങ്ങൾ, ഒരു വർഷം മുൻപേ തുടങ്ങിയ ബന്ധം, ഡോക്ടർ വേണുഗോപാലുമായുള്ള മെയിലുകൾ. അച്ഛനെല്ലാം സംസാരിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റൽ റെക്കോർഡ്സ് നമ്മൾ പറയുന്ന പോലെയേ വരൂ. ലക്ഷ്മിയുടെ മാച്ച് പെർഫെക്റ്റാണ്, ഷുവറല്ലേ? ശ്രേയയുടെ മെയിൽ. യെസ്, അവൾ സമ്മതിക്കും. അവൾക്കെന്നെ ജീവനാണ്. ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഞാൻ നേരെ പനമ്പിള്ളി നഗറിലെ നമ്മുടെ വീട്ടിലേക്ക് വരാം. ഈ അസുഖം വന്നത് ഒരു ഭാഗ്യമായി ഞാൻ കാണുന്നു. രാജീവിന്റെ മറുപടി. ലക്ഷ്മിക്ക് വൃക്ക ദാനം ചെയ്യാൻ നിയമപരമായ തടസ്സങ്ങൾ ഒഴിവാക്കാനാണ് അവർ ഈ നാടകം കളിച്ചത്. രാജീവിന്റെ അസുഖം സത്യമായിരുന്നു. പക്ഷെ ലക്ഷ്മിയുടെ അപൂർവമായ മാച്ച് ഡോക്ടർ വേണുഗോപാൽ കൃത്രിമമായി ഉണ്ടാക്കിയെടുത്തതായിരുന്നു. എല്ലാം ഒരു തിരക്കഥ പോലെ വ്യക്തം. അവൾ ആ ഇമെയിലുകളുടെ എല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് പ്രിയയുടെ ഫോണിലേക്ക് അയച്ചു.
ലക്ഷ്മി, നീ ഇത് കേട്ടോ? അടുത്ത ഞായറാഴ്ചയാണ് രാജീവിന്റെയും ആ ശ്രേയയുടെയും കല്യാണം, പ്രിയ ദേഷ്യത്തോടെ പറഞ്ഞു. മറൈൻ ഡ്രൈവിലെ വലിയ ഹോട്ടലിൽ വെച്ച്. ലക്ഷ്മി ഒന്നും മിണ്ടിയില്ല. അവളുടെ റിസപ്ഷനുള്ള ലെഹങ്ക മുംബൈയിലെ ഏതോ വലിയ ഡിസൈനറുടേതാണ്. അതിന്നലെ ഇവിടെ എത്തി. പക്ഷേ എന്തോ ചെറിയൊരു ആൾട്ടറേഷൻ വേണം. അവർ കൊച്ചിയിലെ ഏറ്റവും നല്ല തയ്യൽക്കാരിയെ തിരയുകയാണ്. പ്രിയയുടെ കണ്ണുകൾ തിളങ്ങി. ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ ചെയ്യുമോ? ലക്ഷ്മി പ്രിയയെ നോക്കി. ഞാൻ നമ്മുടെ ലക്ഷ്മി ഡിസൈൻസ് പേര് മാറ്റി അനാമിക ഡിസൈൻസ് എന്ന പേരിലൊരു പരസ്യം ഫേസ്ബുക്കിൽ കൊടുത്തു. അതിൽ നിന്റെ ബെസ്റ്റ് വർക്കുകളിട്ടു. ആ ഡോക്ടറുടെ വീട്ടിലെ മാനേജർ എന്നെ വിളിച്ചിരുന്നു. അവർക്ക് വർക്ക് ഇഷ്ടപ്പെട്ടു. പനമ്പിള്ളി നഗറിലെ വീട്ടിൽ വന്ന് അളവെടുക്കണം. നീ പോകണം. പ്രിയേ, എനിക്കങ്ങനെ പോകണം. നീ ആരാണെന്ന് അവരറിയരുത്. പക്ഷെ ആ കല്യാണ വസ്ത്രം നീ തന്നെ തയ്ക്കണം. വിധി ചിലപ്പോൾ ഇങ്ങനെയാ ലക്ഷ്മി.
പിറ്റേ ദിവസം ധൈര്യം സംഭരിച്ച് ലക്ഷ്മി പനമ്പള്ളി നഗറിലെ ആ ആഡംബര വില്ലയിലേക്ക് പോയി. പോസ്റ്റ് ഓപ്പറേഷൻ കെയറിന്റെ ഭാഗമായി അവൾ മുഖത്ത് മാസ്കും വെച്ചിരുന്നു. ഡോർ തുറന്നത് ശ്രേയയായിരുന്നു. അഹങ്കാരം തുളുമ്പുന്ന സൗന്ദര്യം. ആ അനാമികയാണോ? വരൂ, ശ്രേയ പറഞ്ഞു. ഈ ലെഹങ്കയാണ്, അരഭാഗം കുറച്ച് ടൈറ്റ് ചെയ്യണം. അവൾ ലെഹങ്ക ലക്ഷ്മിക്ക് നേരെ എറിഞ്ഞ പോലെ കൊടുത്തു. ലക്ഷ്മി ആ പട്ടുതുണിയിൽ തൊട്ടു. ലക്ഷങ്ങൾ വിലമതിക്കുന്ന വസ്ത്രം. അവൾ ശ്രേയയുടെ അളവെടുക്കാൻ തുടങ്ങി. എന്റെ ഫിയാൻസിയുടെ പഴയ ലൈഫ് ഒരു പ്രോബ്ലമായിരുന്നു, ശ്രേയ പറഞ്ഞു. ഒരു അസുഖമുള്ള ഭാര്യയും ഒരു നോർമലല്ലാത്ത കുട്ടിയും. ഹോ, എല്ലാം ഉപേക്ഷിച്ച് പുള്ളി എന്റെ കൂടെ വരുവാ. പുള്ളിക്കൊരു പുതിയ ജീവിതം കൊടുക്കുന്നത് ഞാനാ, ശ്രേയ കണ്ണാടിയിൽ നോക്കി സ്വയം പുകഴ്ത്തി പറഞ്ഞു. നോർമലല്ലാത്ത കുട്ടി. ലക്ഷ്മിയുടെ കൈകൾ വിറച്ചു. അവൾ സൂചി ആഞ്ഞുകുത്തി. ഹേയ്, സൂക്ഷിച്ചു ചെയ്യേ, ശ്രേയ അലറി. സോറി മാഡം, ലക്ഷ്മി പറഞ്ഞു. അവളുടെ ശബ്ദം മാസ്കിനുള്ളിൽ ഒതുങ്ങി. തന്റെ ഭർത്താവിനെ മോഷ്ടിച്ച സ്ത്രീയുടെ കല്യാണ വസ്ത്രമാണ് തന്റെ കയ്യിലിരിക്കുന്നത്. തന്റെ മകനെ നോർമലല്ലാത്തവനെന്ന് വിളിച്ചവളുടെ. ലക്ഷ്മി ശാന്തമായി അളവുകൾ കുറിച്ചെടുത്തു. 2 ദിവസത്തിനുള്ളിൽ ഇത് റെഡിയാക്കാം, അവൾ പറഞ്ഞു. അവൾ ആ ലെഹങ്കയുമായി അവിടെ നിന്നിറങ്ങുമ്പോൾ അവളുടെ മനസ്സിൽ ഒരു കൊടുങ്കാറ്റ് രൂപമെടുത്തിരുന്നു. മനുവിന്റെ സ്കൂളിലെ ടീച്ചറാണ് ആ കാര്യം പറഞ്ഞത്. ലക്ഷ്മി, മനുവിന്റെ ഡ്രോയിങ്സ് വളരെ എക്സെപ്ഷണലാണ്, ടീച്ചർ പറഞ്ഞു. ദർബാർ ഹാൾ ഗാലറിയിൽ കുട്ടികൾക്കായി ഒരു ചിത്രപ്രദർശനം നടക്കുന്നുണ്ട്. നമുക്ക് മനുവിന്റെ ചിത്രങ്ങൾ അയച്ചാലോ? ലക്ഷ്മിക്ക് ആദ്യം താൽപ്പര്യം തോന്നിയില്ലെങ്കിലും മനുവിന്റെ സന്തോഷത്തിനു വേണ്ടി അവൾ സമ്മതിച്ചു. അവന്റെ ഏറ്റവും നല്ല 5 ചിത്രങ്ങൾ അവർ തിരഞ്ഞെടുത്തു. പ്രദർശനത്തിന്റെ ദിവസം ദർബാർ ഹാൾ ഗാലറി നിറയെ ആളുകളുണ്ടായിരുന്നു. ഒരു മൂലയ്ക്കാണ് മനുവിന്റെ ചിത്രങ്ങൾ ഉണ്ടായിരുന്നത്. 5 ചിത്രങ്ങളുടെ ഒരു സീരീസ്. ഒരു പുരുഷനും സ്ത്രീയും കുട്ടിയും സന്തോഷത്തോടെ ചിരിച്ചു നിൽക്കുന്നു. ആ പുരുഷൻ അസുഖബാധിതനായി കിടക്കുന്നു. സ്ത്രീ തന്റെ ശരീരത്തിൽ നിന്ന് ഒരു വൃക്ക അയാൾക്ക് നൽകുന്നു. ആരോഗ്യം വീണ്ടെടുത്ത പുരുഷൻ മറ്റൊരു ആഡംബരവസ്ത്രം ധരിച്ച സ്ത്രീയോടൊപ്പം കൈകോർത്ത് നടന്നുപോകുന്നു. ആ സ്ത്രീയും കുട്ടിയും തനിച്ച് കൈകൾ കോർത്തുപിടിച്ച് ദൂരേക്ക് നോക്കി നിൽക്കുന്നു. എന്നാൽ ശ്രദ്ധ മുഴുവൻ പിടിച്ചുപറ്റിയത് ആ സീരീസിന് നടുവിലായി വച്ച മറ്റൊരു ചിത്രമാണ്.
ലക്ഷ്മിയുടെ ഒരു വലിയ ചിത്രം, അവളുടെ നെഞ്ചിന്റെ സ്ഥാനത്ത് ഒരു തുന്നിക്കെട്ടിയ മുറിവ്. ആ മുറിവ് ഒരു ഹൃദയത്തിന്റെ ആകൃതിയിലായിരുന്നു. അതിന് താഴെ ചെറിയ അക്ഷരത്തിൽ പേരെഴുതിയിരുന്നു: അമ്മയുടെ ഹൃദയം. പ്രദർശനം റിപ്പോർട്ട് ചെയ്യാനെത്തിയ ഒരു യുവ വ്ളോഗറിന്റെ കണ്ണിൽ ഈ ചിത്രങ്ങൾ ഉടക്കി. അവൻ മനുവിനെയും ലക്ഷ്മിയെയും സമീപിച്ചു സംസാരിച്ചു. ലക്ഷ്മി ആദ്യം മടിച്ചു. പക്ഷേ മനുവിന്റെ ടീച്ചറുടെ നിർബന്ധപ്രകാരം അവൾ സംഭവിച്ച കാര്യങ്ങൾ ലളിതമായി വിവരിച്ചു. ഭർത്താവ് ഉപേക്ഷിച്ചു പോയതും മകന്റെ ലോകം ചിത്രങ്ങളാണെന്നും മാത്രം. എന്നാൽ വ്ളോഗർക്കെന്തോ പന്തിക്കേട് തോന്നി. വൃക്ക നൽകുന്ന ആ ചിത്രം, അത് വെറുമൊരു ഭാവനയല്ലെന്ന് അയാൾക്ക് തോന്നി. അയാൾ കൂടുതൽ അന്വേഷിച്ചു. ലക്ഷ്മിയുടെ സുഹൃത്ത് പ്രിയയിൽ നിന്ന് അയാൾക്കെല്ലാ വിവരങ്ങളും കിട്ടി. അന്ന് രാത്രി കൊച്ചിൻ വൈബ്സ് എന്ന യൂട്യൂബ് ചാനലിൽ ആ വീഡിയോ വന്നു. വൃക്കദാനം ചെയ്ത ഭാര്യയെ ഉപേക്ഷിച്ച് ഡോക്ടറുടെ മകളെ കല്യാണം കഴിക്കാൻ പോകുന്ന IT professional. Darbar ഹാളിലെ ആ കുഞ്ഞു മനസ്സ് വരച്ച ചിത്രങ്ങൾക്ക് പറയാനുള്ളത്. ഒരൊറ്റ രാത്രി കൊണ്ട് ആ വീഡിയോ വൈറലായി. ഫേസ്ബുക്കിലും വാട്സാപ്പിലും ലക്ഷ്മിയുടെയും മനുവിന്റെയും കഥ നിറഞ്ഞു. ഡോക്ടർ വേണുഗോപാലിന്റെയും രാജീവിന്റെയും ശ്രേയയുടെയും ചിത്രങ്ങൾ സഹിതം വാർത്തകൾ വന്നു. സോഷ്യൽ മീഡിയയിൽ തുടങ്ങിയ പ്രതിഷേധം അവിടെ നിന്നില്ല. പിറ്റേ ദിവസം പത്രങ്ങളുടെ ഓൺലൈൻ എഡിഷനുകളിൽ വാർത്ത വന്നു. കൊച്ചിൻ കെയർ ഹോസ്പിറ്റലിനു മുന്നിൽ പല സംഘടനകളും പ്രതിഷേധമാരംഭിച്ചു. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അടിയന്തര മീറ്റിംഗ് കൂടി. ഡോക്ടർ വേണുഗോപാലിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. രാജീവിന്റെ IT company തങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് മോശമായതിൽ അവനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. ഏറ്റവും വലിയ ആഘാതം ശ്രേയയ്ക്കായിരുന്നു. ഈ അപമാനം സഹിക്കാൻ വയ്യാതെ ഡോക്ടർ വേണുഗോപാൽ തന്നെ ആ വിവാഹം റദ്ദാക്കി. രാജീവ് എന്ന IT professional ഒരൊറ്റ ദിവസം കൊണ്ട് കൊച്ചി നഗരത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ടവനായി മാറി. ഒരാഴ്ചയ്ക്ക് ശേഷം രാത്രി വൈകി ലക്ഷ്മിയുടെ ഫ്ളാറ്റിലെ കോളിംഗ് ബെൽ മുഴങ്ങി. വാതിൽ തുറന്ന ലക്ഷ്മി ഞെട്ടി. മുഴിഞ്ഞ വസ്ത്രം, പാറിപ്പറന്ന മുടി, വളർന്ന താടി. രാജീവായിരുന്നു. അവൻ ലക്ഷ്മിയുടെ കാലിൽ വീണു. ലക്ഷ്മി, എന്നോട് ക്ഷമിക്കണം. എല്ലാം കൈവിട്ടുപോയി. ആ ശ്രേയ എന്നെ ചതിച്ചതാ. അവളുടെ അച്ഛനാണ് എല്ലാം പ്ലാൻ ചെയ്തത്. എനിക്ക് ജോലി പോയി, വീടില്ല, എല്ലാവരും എന്നെ തല്ലാൻ നടക്കുക. നീ എന്നെ രക്ഷിക്കണം. നീ പോലീസിൽ പറയരുത്. അപ്പോഴാണ് മുറിയിൽ നിന്നും മനു ഇറങ്ങി വന്നത്. അവൻ തന്റെ അച്ഛനെ കുറേനേരം നോക്കി നിന്നു. പിന്നെ അകത്തേക്ക് പോയി ഒരു പുതിയ ചിത്രം കൊണ്ടുവന്നു. അതിൽ രണ്ട് മുഖമുള്ളൊരു മനുഷ്യന്റെ ചിത്രമായിരുന്നു. അവനത് രാജീവിന്റെ കയ്യിൽ കൊടുത്തിട്ട് തിരിഞ്ഞുനിന്ന് അമ്മയുടെ സാരിത്തുമ്പിൽ മുഖമൊളിപ്പിച്ചു. ലക്ഷ്മി ഒരു നിമിഷം രാജീവിനെ നോക്കി. താൻ ജീവന് തുല്യം സ്നേഹിച്ച മനുഷ്യൻ. ഇപ്പോൾ അയാളോട് അവൾക്ക് വെറുപ്പില്ല, സഹതാപം മാത്രം തോന്നി. രാജീവ്, നിങ്ങളെന്നെ ചതിച്ചപ്പോ ഞാൻ മരിക്കണമായിരുന്നു. പക്ഷേ ഞാൻ ജീവിച്ചു. എന്റെ മകനു വേണ്ടിയല്ല, എനിക്ക് വേണ്ടി. നിങ്ങളുടെ ക്ഷമ എനിക്കാവശ്യമില്ല. നിങ്ങൾ തന്ന വൃക്കയുടെ പണമോ സ്നേഹമോ ഒന്നും എനിക്ക് വേണ്ട.
പക്ഷേ നിങ്ങളെന്റെ മകനെ നോർമലല്ലാത്തവനെന്ന് വിളിച്ചു. അവനാണ് നിങ്ങളെക്കാൾ നോർമൽ. അവന് കേൾക്കാനായിരിക്കില്ല, പക്ഷെ അവന് കാണാൻ കഴിയും, സത്യം കാണാൻ. അവൾ രാജീവിന്റെ മുഖത്തിനു നേരെ വാതിൽ വലിച്ചടച്ചു. കൊച്ചിൻ കെയർ ഹോസ്പിറ്റലിലെ തന്നെ ഒരു യുവ ഡോക്ടർ, ഡോക്ടർ വേണുഗോപാലിന്റെ ഈ തട്ടിപ്പിനെക്കുറിച്ച് സൂചനയുണ്ടായിരുന്നയാൾ, ലക്ഷ്മിക്ക് അനുകൂലമായി മൊഴി നൽകി. യഥാർത്ഥ ലാബ് റിപ്പോർട്ടുകൾ അയാൾ സൂക്ഷിച്ചുവച്ചിരുന്നു. ലക്ഷ്മി നൽകിയ കേസിൽ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ഭീമമായ തുക നഷ്ടപരിഹാരമായി നൽകി ഒത്തുതീർപ്പാക്കി. ഡോക്ടർ വേണുഗോപാലിന്റെ മെഡിക്കൽ ലൈസൻസ് റദ്ദാക്കി. രാജീവിനെതിരെ വഞ്ചനക്കുറ്റത്തിന് കേസ് നിലനിൽക്കുന്നു.
ഒരു വർഷത്തിനു ശേഷം കാക്കനാട്ടെ ഒരു ചെറിയ മനോഹരമായ ടൗൺഷിപ്പിൽ ലക്ഷ്മിയും മനുവും താമസം മാറിയിരുന്നു. ലക്ഷ്മി ഇപ്പോൾ അമ്മ എന്ന പേരിൽ ഒരു ചെറിയ ബൊട്ടീക്ക് നടത്തുന്നു. മനു കൊച്ചിയിലെ ഏറ്റവും മികച്ച സ്പെഷ്യൽ സ്കൂളിൽ പഠിക്കുന്നു. അവന്റെ ചിത്രങ്ങൾക്കിപ്പോൾ ആരാധകരേറെയാണ്. അന്ന് വൈകുന്നേരം ചെറായി ബീച്ചിൽ തിരമാലകളെ നോക്കി അവർ ഇരിക്കുകയായിരുന്നു. മനു തന്റെ ഡ്രോയിംഗ് ബുക്കിൽ അസ്തമയ സൂര്യനെ വരയ്ക്കുകയായിരുന്നു. ലക്ഷ്മി അബോധപൂർവം തന്റെ വയറിലെ പാടിൽ തൊട്ടു. അതിപ്പോൾ ചതിയുടെ മുദ്രയല്ല, അതിജീവനത്തിന്റെ പാടാണ്. മനു വര നിർത്തി അമ്മയെ നോക്കി. അവൻ ആംഗ്യഭാഷയിൽ ചോദിച്ചു, അമ്മയ്ക്ക് സന്തോഷമാണോ? ലക്ഷ്മി ചിരിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അതേ മോനെ, അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാണ്. അവൾ ആകാശത്തേക്ക് നോക്കി. ഒരു വൃക്ക നഷ്ടപ്പെട്ടപ്പോൾ പകരം അവൾക്ക് ലഭിച്ചത് സ്വന്തം ജീവിതത്തെയാണ്. അതിലും വലിയ നേട്ടം മറ്റെന്താണ്? അവൾ തന്റെ മകന്റെ കവിളിൽ ഉമ്മ വെച്ചു. തിരമാലകൾ അവരുടെ പാദങ്ങളെ തഴുകി കടന്നുപോയി.